ഗൈസ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അബിബ്രോയുടെ അക്കൗണ്ടിലൊക്കെ കയറിയിട്ടുണ്ട്. ഗൈസ് വെറുതെ കയറിയതാണ്, കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല. പ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ടൈമിലാണ് ഒരു കണ്ടന്റ് കിട്ടിയത്. ജസ്റ്റ് ഒരു പരീക്ഷണം നടത്തി നോക്കാം. എന്തായാലും ഗൈസ് നേരെ മാച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ലോബി ഒടുക്കത്തെ പട്ടിച്ചോളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിന് ഒരു രസം. ഗൈസ് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ് ചെയ്ത് പവർ ആക്കുക, റോട്ട് ഫിഫ്റ്റി ഒക്കെയാണ്. അങ്ങനെ ഗൈസ് വന്ന് ഇറങ്ങിയതും ഇവിടെ അങ്ങനെ അനങ്ങാതെ നിൽക്കാന്ന് കരുതി. ഗൈസ് ഏത് എനിമയാണ് വന്ന് അടിക്കുന്നതോ അവൻ അടിക്കും ടീമപ്പ് ആക്കുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഫസ്റ്റ് എന്തായാലും ഗൈസ് അവൻ ഓടി വന്നിട്ടുണ്ട്, എന്ന് കൊന്നിട്ടുണ്ട്. കൊന്നതിന് ശേഷമാണെങ്കിൽ അവൻ്റെ ഒക്കെ ഒരു ഇമോട്ട് ഷോയും അതിനുശേഷം കൊന്നിട്ട് അവൻ്റെ വക ടീമപ്പും എന്ത് പറയാനാ. അങ്ങനെ നമ്മൾ അബിക്ക് നമ്മൾ ഒരു ഇരുപത്തി മുപ്പത്തേഴ് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത് നമ്മൾ ഫീമെയിൽ ക്യാരക്ടർ ആളൊക്കെ വന്നപ്പോൾ ഒരു സെക്കൻഡ് കിളി പോയി നിൽക്കുന്നത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വെറുതെ വിടണ്ടല്ലോ, പാവല്ല ഒരു കില്ലെങ്കിൽ ഒരു കില്ല് ഇട്ടിട്ട് നിർത്തി ജസ്റ്റ് തലകളൊക്കെ അടിച്ച് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ. അതിനുശേഷം നേരെ താഴത്തേക്ക് നേരെ ചാടിയതോ അവ എന്നെ എടുത്താൽ കൊന്ന് തൃപ്തിയായി. അബിക്ക് നല്ല രീതിക്ക് ഹാപ്പി ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ വീണ്ടും ആദമിനെ കള്ളക്കെട്ട് ഇറങ്ങിയിട്ട് ഇപ്രാവശ്യം എന്തായാലും വിട്ടെടുക്കൂല എന്ന ഒറ്റ മൈൻഡേ ഉള്ളൂ. ആദമിനെ കണ്ട ടീമപ്പ് ആക്കാത്ത പ്ലേയേഴ്സ് ഉണ്ടോ, അതൊക്കെ അത്രേ ഉള്ളൂ. എന്റെ പൊന്നെ ഗൈസ് ലോങ് എന്നൊരു കുരിപ്പെന്ന് അടിച്ച് ഉറക്കിയിട്ടുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ചക്കര ചെക്കന്.